Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിതൊരു നൈറ്റി പീസാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം നമുക്കൊരു നൈറ്റി പീസ് കട്ട് ചെയ്തിട്ടുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ വീതി കിട്ടുന്നത് 16.5, 33 ഇഞ്ച് വീതിയേ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ കൂടി വന്നാൽ 34 ഇഞ്ച് വീതി കിട്ടുമായിരിക്കും, അതിലപ്പുറം കിട്ടത്തില്ല. അപ്പം നമ്മൾ എന്ത് എടുക്കണമെന്നറിയാം, നമുക്ക് ഇച്ചിരി കൂടെ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വെട്ടിയതിൻ്റെ ബാക്കി കഷ്ണം കാണുമല്ലോ, ഈ കഷ്ണം നമ്മൾ ഈ അടിഭാഗത്ത് ചേർത്ത് വെക്കണം. കണ്ടോ? അപ്പൊ ഈ അടിഭാഗത്ത് ഇത്രയും കൂടെ ലൂസ് നമുക്ക് കിട്ടുവാണ്. ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ലൂസ് അടിഭാഗത്ത് 21 കിട്ടിയിട്ടുണ്ട്, ധാരാളം. നാലായിട്ട് മടക്കി ഇടുമ്പോഴത്തേക്ക് ഒരു സൈഡിൽ 21 കിട്ടിയിട്ടുണ്ട്. അപ്പം നാലായിട്ട് മടക്കിയിട്ടപ്പോഴാണ് 21 കിട്ടിയത്. അപ്പോൾ ഒരു സൈഡിലായിട്ട് 42 കിട്ടുന്നുണ്ട്. ഒരുപാട് ധാരാളമുണ്ട്. പിന്നെ ഞാനിത് കാണിച്ചു തരാൻ പോകുന്നത്, പിന്നെ ഞാൻ കട്ട് ചെയ്തിട്ടിരിക്കുന്നത് ഇത് പുറം പീസാണ്, പുറം പീസ് കാണിക്കണ്ടല്ലോ. പിന്നെ ഞാൻ ഒരു നീളത്തിലൊരു പടി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതായത് ഇത് ഈ നടുക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നീളത്തിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നീളത്തിൽ ഈ പടി എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു പോക്കറ്റിന് ഇവിടെ എടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ തുണി നമ്മൾ വിരിച്ചിട്ടിടം വരെ കാണിച്ചായിരുന്നു. അപ്പൊ നമ്മൾ തുണിയുടെ ഡിസൈൻ നിങ്ങളൊന്ന് കാണും. വീഡിയോ കൂടെ കാണിക്കുമ്പോൾ ഇത് ബ്ലൂ ആണ്, പക്ഷെ ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ ഗ്രീൻ ആണ്. നിങ്ങൾ പറയും ബ്ലൂ എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ എന്താണ്, പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്കത് ബ്ലൂ ആയിട്ട് തോന്നും. പക്ഷെ നമ്മളല്ലാതെ നോക്കുമ്പോഴോ നമുക്ക് ഗ്രീനായിട്ട് കാണത്തുള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാവേ. അപ്പം ഇപ്പൊ ഒരാൾ വരും തയ്ക്കാൻ, എൻ്റെ അമ്മയുടെ അമ്മ. അപ്പം അവരെ ഒന്ന് കാണാം. വരുന്നുണ്ട്. ഈ നൈറ്റി കണ്ടോ, ഇത് കൊള്ളാല്ലേ, നല്ല സൂപ്പറാ.
ടോപ്പാ,
ടോപ്പ് പറയുന്ന ടോപ്പാണ്. എന്നാലും നല്ല രസമുണ്ട്. നമുക്കിനി വീഡിയോയിലോട്ട് പോവാവേ. അപ്പം വേണ്ട കട്ടിങ് തുടങ്ങാറായേ. കട്ടിങ് നോക്കാം. ആദ്യം തന്നെ എന്താണ് ചെയ്യണ്ടേ?
ആദ്യം തന്നെ നമ്മൾ ഇറക്കം എടുക്കുവാണ്.
ആദ്യം തന്നെ നമ്മൾ ഇറക്കം എടുക്കുവാണ് കേട്ടോ. ടോപ്പിന്റെ ഇറക്കമല്ലേ? ഇറക്കം നമ്മൾ ആദ്യം ഇതിന്റെ ടോപ്പിന്റെ ഇറക്കം നമ്മൾ നോക്കാൻ പോവാണേ. ഇറക്കം
ഈ ടോപ്പ് ഞാൻ എങ്ങനെയാണ് ഇടുന്നതെന്നറിയാവോ? നമ്മൾ അടിപ്പാവാട ഇട്ടിട്ട് ആ അടിപ്പാവാട അടിയിൽ അടിപ്പാവാട വീട്ടിടാനുള്ള ടോപ്പാണ്. അപ്പൊ നല്ല ഇറക്കത്തില
നമുക്ക് വീട്ടിൽ ഇടാൻ ഒരു ഡ്രസ്സില്ലെങ്കിൽ ഇപ്പം ഹരിപ്പാടാണ് സ്ഥലം. നിങ്ങൾ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം ഈ ഡ്രസ്സിൻ്റെ ഇത്. അപ്പം നമുക്ക് നോക്കാവേ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന്. അപ്പൊ ഈ കത്രിക, സ്കെയില്, മറ്റേ എന്തുവാ ക്രയോൺസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ളപ്പെടുത്താം. അപ്പൊ നമ്മൾ കട്ടിങ്ങിന് വേണ്ടി നമ്മുടെ എന്തുവാ പറയുന്നത്, അളവോ?
അളവ്.
ആ അളവ് നോക്കാൻ പോവാണ്. അളവ് എത്ര ഉണ്ട്? ഓക്കെ,
അളവ് ഞാൻ അളവ് എടുക്കുന്നത് 48 ഇഞ്ച് ഇറക്കമാണ്. ടോപ്പാണ്.
ഇതുണ്ടോ 48? എവിടാ?
ഇവിടെ 48 ഇഞ്ച് ഇറക്കമാണ് എടുക്കുന്നത്.
ഇവിടെ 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 കണ്ടോ? ഇവിടെ ഇവിടെ ഒരു പർപ്പിൾ ഇത് കാണിച്ചോ.
ഇവിടെ
ഇത് ഇവിടെ 48 കാണിക്കുന്നത്. 48 ഇത് ഇഞ്ച് നമുക്ക് വേണം അല്ലേ ഇറക്കാം.
ഇറക്കം.
അപ്പൊ നമ്മൾ അതിന് വേണ്ടി മാർക്ക് അറിയാൻ വേണ്ടി നമ്മളൊരു വയലറ്റ് കളർ വെച്ചതാണ്. കണ്ടോ കണ്ടോ വര വരയ്ക്കുന്നുണ്ടോ? പിന്നെ നിങ്ങൾ എല്ലാവരും ചോദിക്കും ഈ
ഇറക്കം.
മുറിവെന്താ പറ്റിയെന്ന്. എന്താ പറ്റിയതാ?
കരിമ്പ് കൊത്തിയതാ ഞാനും മാത്തനും കൂടെ.
ഇത് കണ്ടോ, ഈ കയ്യില് എന്ത് ഈ കയ്യില് കരിമ്പ് കുത്തിയതാണ് അല്ലേ?
കരിമ്പ് ആ
കരിമ്പ് കുത്തിയതാ. എങ്ങനെയായിരുന്നു?
കരിമ്പ് കണ്ടിച്ചതാ,
കരിമ്പ് അടിച്ചപ്പം ഇങ്ങനെ വന്ന്.
കയ്യെ കൊണ്ടു പിച്ചാത്തി കൊണ്ട് കയ്യെ കൊണ്ടു.
നമുക്കിനി ഇതിലോട്ട് പോവാവേ.
ഞാൻ കഴുത്തകലം എടുത്തിരിക്കുന്ന 2.5 ഇഞ്ചാണ്.
നമ്മൾ കൈയളവോ കഴുത്തകലം എടുത്തിരിക്കുന്ന 2 ഇഞ്ചാണ്.
കഴുത്തകലം 2 ഇഞ്ചാണ്. പുറകിലത്തെ കഴുത്തിറക്കം എടുത്തിരിക്കുന്നത് 4 ഇഞ്ചാണ്.
4 ഇഞ്ച്.
4 ഇഞ്ച് എടുത്ത് നല്ല റൗണ്ട് വരച്ച്
ഇതിങ്ങനെ തയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ഓരോ സമയം എടുക്കും.
മുൻവശത്തെ കഴുത്തിറക്കം എടുത്തിരിക്കുന്നത് ഞാൻ 6 ഇഞ്ചാണ്.
മുൻവശത്തെ
കഴുത്തിറക്കം എടുത്തിരിക്കുന്നത് 6 ഇഞ്ച്.
6 ഇഞ്ചാണ്.
ആ
നമ്മൾ 6 ഇഞ്ച് നമ്മൾ തയ്ക്കാനുള്ളപ്പോൾ എടുക്കാനുള്ള.
അത് നല്ല റൗണ്ട് വരച്ചെടുത്ത്
കണ്ടോ, നല്ല ഇവിടുന്ന് ഇപ്പം ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇനി ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരച്ച് കണ്ടോ. ഇനി നമ്മളൊന്നും കൂടെ ഡാർക്ക് മനസ്സിലാവാൻ വേണ്ടി ഡാർക്ക്.
ഈ ഷോൾഡർ ഞാൻ എടുക്കുന്ന 7 ഇഞ്ചാണ്.
ഇനി ഷോൾഡർ നമ്മൾ എടുക്കുന്ന 7,
അയ്യോ അല്ലല്ല, 4 ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. 4 ഇഞ്ച്.
ഷോൾഡർ എടുക്കുന്ന നമ്മൾ ഇത് കണ്ടോ, 4 ഇഞ്ചാണ് എടുക്കുന്നത്.
4.
1 2 3 4.
കൈക്കുഴി എടുക്കുന്നത് 6 ഇഞ്ചാണ്.
കൈക്കൂലി നമ്മൾ എടുക്കുന്ന
കൈക്കൂലിയല്ല, കൈക്കുഴി.
കൈക്കുഴി നമ്മൾ എടുക്കുന്ന 6 ഇഞ്ച് അല്ലേ?
ആ.
6 ഇഞ്ച്.
വണ്ണം ഞാനെടുത്ത് 12 ഇഞ്ച്.
വണ്ണം നമ്മൾ എടുത്തു 6 ഇഞ്ച് അല്ലേ?
12 ഇഞ്ച്.
12 ഇഞ്ച്.
ആ, എത്ര വണ്ണം ഉണ്ടോ അതിൻ്റെ കൂടെ 10 ഇഞ്ചൂടെ കൂട്ടിയാണ് വണ്ണം എടുത്തിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ഈ വണ്ണം എങ്ങനെ ഉണ്ടെന്ന് എങ്ങനെ അറിയുന്നേ?
വണ്ണം ഇങ്ങനെ അളക്കും, ഇത് ഇങ്ങനെ അളക്കും വണ്ണം.
എപ്പ അളക്കും?
ഈ കക്ഷത്തിന്റെ അടിയിൽ കൂടെ, ഈ കൈക്കുഴിയുടെ അടിയിൽ കൂടെ നമ്മൾ ഈ വണ്ണം ഇങ്ങനെ അളക്കും. അപ്പൊ എനിക്ക് 38 ഇഞ്ച് വണ്ണമാണ്. 38-ന്റെ കൂടെ 10 കൂടെ കൂട്ടി 48. 48-ന്റെ നാലിലൊന്നാണ് ഞാൻ ഈ അടയാളപ്പെടുത്തിയത് 12.
12ആണ്. അപ്പം
12ആണ് അടയാളപ്പെടുത്തിയത്. അപ്പൊ ഇനി പിന്നെ 14 ഇഞ്ച് ഇറക്കത്തില് നമ്മൾ ഇവിടെ 12 അടയാളപ്പെടുത്തിയെങ്കിൽ ഇവിടെ 11 അടയാളപ്പെടുത്തത്തുള്ളൂ. ഇത് വേണേ ഇപ്പുറത്തും അടിക്കാം.
അപ്പൊ ഗൈസ് ഇത് കണ്ടോ, നമ്മൾ തുണി ഇങ്ങനെ നേരെ എടുത്ത് നമ്മള് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
ഓരോ ഇഞ്ചിന്റെ അളവ് ഇങ്ങനെ വരച്ചു പോകുന്നുണ്ടേ. നമുക്കിനി അടുത്ത ഇഞ്ചിന്റെ ഇത് നോക്കാവേ.
ഇനി ഞാൻ സൈഡ് വരയ്ക്കുവാണേ. സൈഡാണ് വരയ്ക്കുന്നത്.
ഇനി നമ്മൾ സൈഡാണ് നോക്കുന്നത്. സൈഡ് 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 നമ്മുടെ ഇപ്പം എന്താ കൈയുടെ സൈഡോ?
അല്ല, ഈ സൈഡ് ടോപ്പിന്റെ ഈ ഭാഗം,
ഈ ഭാഗം കണ്ടോ, ഈ ഭാഗത്തിലാണ് നമ്മൾ നോക്കുന്നത്.
ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോവാണേ.
കട്ട് ചെയ്യാം. നമുക്ക് വരച്ച അളവിൽ തന്നെ കട്ട് ചെയ്യാവേ. നമുക്ക്
അത്ര
ഞാൻ പിടിച്ചുതരാം. മാട്ടോ. അപ്പൊ നമ്മള് ഇവിടുത്തെ മാത്തന്നെ, അപ്പൊ നമുക്ക് ഇവിടെ ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലായിരുന്നു ഇവിടെ ഒരു പട്ടിയാണ്, മാത്തൻ എന്നാണ് പേരിന്.
മാത്രം വട്ടായി.
അപ്പം ഇവനിപ്പൊ കുറച്ചോണ്ടിരിക്കുമ്പോ കഴിക്കുന്ന ആള് പറയുക ഇവന് വട്ടായെന്ന് കേട്ടോ. ഇവന് പക്ഷേ
ഇവന് വട്ടല്ല.
അല്ല, ഇവനില്ലേ രാത്രിയാകുമ്പോ അങ്ങോട്ട് തുടങ്ങും വട്ടെന്ന് വെച്ചാ അങ്ങേ പട്ട്. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നേരെ കട്ട് ചെയ്ത് പോകുന്നുണ്ടേ. ആ ഇവിടെ കട്ട് ചെയ്യാം. കണ്ടോ, നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യുന്ന നമ്മൾ ഈ ഭാഗമേ.
അപ്പൊ നമുക്കിനി നോക്കാം, ആ സൈഡ് നമ്മൾ നോക്കുവാണ്.
സൈഡ് ഈ ഭാഗം വരുമ്പോൾ
അപ്പൊ നമ്മൾ ഈ സൈഡ് കട്ട് ചെയ്ത് വരുന്നുണ്ടേ, കണ്ടോ? അതവിടെ കട്ട് ചെയ്യട്ടെ. നമ്മൾ മുമ്പേ നമ്മൾ കാണിച്ചില്ലായിരുന്നു കട്ട് ചെയ്തത്. അപ്പൊ ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്.
ഹാസൻ അടി മേടിക്കാം.
പിന്നെ ഈ ഭാഗം കൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാവേ. നമ്മൾ കട്ട് ചെയ്ത അവിടെ ഇനി ഈ സൈഡില്ലേ,
ഇനി കൈ ഇത് ഇത്രയും കഴിഞ്ഞു.
ഇനി നമുക്ക് കൈ നോക്കാവേ.
കൈ ഇറക്കം 14 ഇഞ്ചാണ് വേണ്ടത്.
കൈ ഇറക്കം 14 ഇഞ്ചാണ്. ആ ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് കഴിക്കാനൊക്കെ എന്തൊക്കെയാന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൊറേ എന്തുവാ ഞാൻ പറയുന്നേ,
വരാല് കറി
വരാൽ ഇവിടുന്ന് 3 എണ്ണം പിടിച്ച് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ടായിരുന്നു. അപ്പൊ അതിനെ കറി വെച്ച് വറുത്ത് അങ്ങനെയൊക്കെ ആയി. പിന്നെ കുറേ പീസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, കണ്ടോ? ആ വരാൽ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ എന്തോ കഴിക്കാൻ നോക്കാവേ.
അപ്പോൾ അതാണ് ഞാൻ ഈ നൈറ്റ് തയ്ച്ചു കഴിഞ്ഞ് ഇത് ടോപ്പ് മോഡലിലാണ് ഞാൻ തയ്ച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് പറയാൻ തന്നെ ഈ പടി പിടിപ്പിച്ചല്ലോ, ഈ പടി ഞാനിവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വേണേൽ ഇതേ ബട്ടൺസ് പിടിപ്പിക്കാവേ. ഇത് ഓപ്പൺ ചെയ്യാൻ മുറിക്കാതെ തന്നെ ഇതിൻ്റെ മുകളിൽ അങ്ങ് പടി പിടിപ്പിച്ചിരിക്കുക. പിന്നെ ഞാൻ ഒരു പോക്കറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ ഞാൻ ഈ കഴുത്ത് പറഞ്ഞായിരുന്നല്ലോ, കഴുത്ത് സാധാരണ നമ്മൾ അകത്തോട്ടിട്ടാണ് തയ്ക്കുന്നത്. ഇത് ഞാൻ തന്നെ വെളിയിലോട്ടാണ് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ പുറകിൽ 2 ടക്ക് ഇട്ടിട്ടുണ്ട്, ഇവിടെയും ഇവിടെ. ഇത് പുറഭാഗം ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. കൈ 3/4 കൈയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഇത്രയും ബീച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും കിട്ടത്തില്ലായിരുന്നു ഞാൻ, പക്ഷെ അത് ഏച്ചു വെച്ചത് കൊണ്ടാണ് അത്രയും കിട്ടിയത്. ഇവിടെ തേണ്ട ഏച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തേണ്ട അടിഭാഗത്ത് ഒരു 5 ഇഞ്ച് ഓപ്പൺ ഇട്ടിട്ടുണ്ട്. തേണ്ട രണ്ട് സൈഡിലും ഇട്ടിട്ടുണ്ട്, ഈ സൈഡിലും ഇട്ടിട്ടുണ്ട്, ഈ സൈഡിലും ഇട്ടിട്ടുണ്ട്. ഇത്രയാണ് ഒരു മോഡൽ നൈറ്റിയാണിത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.